ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഗൾഫിലൊക്കെ കൊണ്ടുപോകാനുള്ള ബീഫ് വരട്ടുന്നത് എങ്ങനെയാണെന്ന്, എനിക്ക് ഗൾഫിൽ കൊടുത്തു വിടാനാണ്. ഞാൻ ഇങ്ങനെയാണ് സ്ഥിരമായിട്ട് ചെയ്യുന്നത്. അപ്പം 1.5 കിലോ ബീഫുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കണം. ആവശ്യമായിട്ടുള്ള ഉപ്പ് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കണം. കൊടുത്തയക്കുന്നതുകൊണ്ട് സവാളയോ കൊച്ചുള്ളിയോ ഒന്നും വേണ്ട. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ അങ്ങനെയൊക്കെ ഇടത്തേ ഉള്ളൂ. കാരണം അല്ലെങ്കിൽ വളിച്ചു കൊടു ചെല്ലുമ്പോഴത്തേനും. ഇങ്ങനെ ആകുമ്പം കുഴപ്പമില്ല. നമുക്ക് ബീഫ് വറക്കുന്നതിന് വേണ്ടി അതിനകത്തോട്ട് മുളക് പൊടി ഒരു 2.25 സ്പൂൺ ഇടണം. തീ കുറച്ച് വെക്കണേ. 5 സ്പൂൺ മല്ലിപ്പൊടി. മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും അതിനകത്ത് ഇട്ടിട്ടുണ്ടല്ലോ. ഇനി ഗരം മസാല പൊടി ഒരു 1.5 സ്പൂണോളം, 2 ഇടണം. നല്ലപോലെ ഒന്ന് വറക്കണം. കരിയാതെ വേണം വറക്കാൻ. പൊടികളെല്ലാം പച്ചമണം എല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇറച്ചിയിലോട്ട് തട്ടണം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇഞ്ചി പേസ്റ്റാക്കിയത് ഇട്ട് കൊടുക്കണം. അതൊരു ഒരു സ്പൂണിൽ കൂടുതൽ വേണം. വെളുത്തുള്ളി ഇടികല്ലിനകത്തിട്ട് നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വരുമ്പം അതിനകത്തോട്ട് ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ പൊട്ടട്ടെ. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില എത്ര ഇട്ടാലും കുഴപ്പമില്ല. ഞാൻ രണ്ട് രണ്ട് ഇട്ടിട്ടുണ്ട്. അതിനകത്തോട്ട് ബീഫ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് അപ്പോൾ ഇതിൽ നിന്നും തന്നെ വെള്ളം ഇറങ്ങും. ഇളക്കി വെള്ളം ഇറങ്ങി തുടങ്ങി. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒരു ആദ്യം ഇത്തിരി വലിയ തീരിക്കട്ടെ, പിന്നെ ഇച്ചിരി നല്ല ഇതായതിന് ശേഷം നമുക്ക് തീ കുറയ്ക്കാം. വന്നപ്പം ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചില്ല. കണ്ടോ, അതിനകത്തുനിന്ന് ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ആ വെള്ളത്തിലിരുന്ന് അത് വേവണം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ പോകും, മാറിപ്പോവും. ബീഫ് വരട്ടിയത് വെള്ളം ഇറങ്ങിക്കൊണ്ടേയിരിക്കുക. വറ്റി വറ്റി തുടങ്ങിയിട്ടുണ്ട്. നല്ല വറ്റി അത് വരണ്ട് വരണം. നമുക്ക് ഇറച്ചി ഈ രീതിയിൽ വരണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയും കൂടെ ഇച്ചിരിയും കൂടെ ഒന്ന് കിടക്കട്ടെ ശരിയായിട്ട്. ബീഫ് വരട്ടിയത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷമാണ് പാക്ക് ചെയ്യേണ്ടത്.
എന്റെ അത്തച്ചിക്ക് കൊടുത്തു വിടാനുള്ള ബീഫ് വരട്ടിയത്, ചക്ക വറ്റില്, അലുവ, ചമ്മന്തിപ്പൊടി, മാങ്ങ മാങ്ങ അച്ചാറ്, ജാതിക്ക അച്ചാറ്. ബീഫ് വരട്ടിയത് നല്ല സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്.